നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ bjp വിജയിച്ചില്ലെങ്കിലും ഡിഎംകെ സർക്കാരിനേക്കാൾ മികച്ച പ്രവർത്തനമാണ് അണ്ണാമലൈ നേതൃത്വം തമിഴ്നാട്ടിൽ കാഴ്ചവെക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തമിഴ്നാട്ടിൽ ഏവരെയും ഞെട്ടിച്ചതായിരുന്നു വിഷമദ്യ ദുരന്തം. എന്നാൽ അപ്പോഴും ഡിഎംകെ പേരിന് എന്തെങ്കിലും ചെയ്തു എന്നല്ലാതെ വെറും നോക്കുകുത്തി മാത്രമായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ജനങ്ങളെ മറക്കുന്നവരല്ല bjp എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തമിഴ്നാട്ടിലെ 234 നിയമസഭാ മണ്ഡലങ്ങളിലും നന്ദി പ്രകടന പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കാൻ bjp ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇതിനായി അടുത്ത മാസം സംസ്ഥാനത്തെ 234 നിയമസഭാ മണ്ഡലങ്ങളിലും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലൈ പാർട്ടി ഭാരവാഹികൾക്ക് നിർദ്ദേശം നൽകിയതായാണ് വിവരം. ചെന്നൈയിലെ വനഗരത്ത് പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത 2 വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും തമിഴ്നാട്ടിൽ ഒരു രാഷ്ട്രീയ പുനഃക്രമീകരണം സംഭവിക്കാം. അതിനാൽ bjp ഭാരവാഹികൾ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്നും അടുത്ത 2 വർഷം തമിഴ്നാട്ടിൽ bjpക്ക് നിർണായകമാണെന്നും 2026-ൽ സംസ്ഥാനത്ത് bjpക്ക് സർക്കാർ രൂപീകരിക്കാൻ യുവാക്കൾ താഴെത്തട്ടിലേക്ക് പോകണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഡിഎംകെ സർക്കാർ സാധാരണക്കാരന്റെ ജീവന് ഉറപ്പില്ലാത്തതുപോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇത്രയും അക്രമാസക്തമായ ഒരു സംസ്ഥാനം മുമ്പ് തമിഴ്നാട് കണ്ടിട്ടില്ല. ഡിഎംകെ സർക്കാരിന്റെ കീഴിൽ കഴിഞ്ഞ 3 വർഷമായി ഇത് തുടരുകയാണ്. ഡിഎംകെ സർക്കാർ സാധാരണക്കാരന്റെ ശബ്ദം അടിച്ചമർത്തുമ്പോൾ അടുത്ത 2 വർഷത്തിനുള്ളിൽ തിന്മയുടെ ഭരണം അട്ടിമറിക്കപ്പെടുന്നതുവരെ bjpയുടെ ശബ്ദം സാധാരണക്കാരന്റെ ശബ്ദമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ സംസാരിച്ച കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഡിഎംകെ സർക്കാരിനെ വിമർശിക്കുകയും ചെയ്തു. സ്റ്റാലിന്റെ കുടുംബത്തിൽ നിന്നുള്ള പലരും മുഖ്യമന്ത്രിയെ റിമോട്ട് കൺട്രോൾ ചെയ്യുകയാണെന്നും ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകമെമ്പാടും തമിഴ് സംസ്കാരത്തിന്റെ അഭിമാനം സ്ഥാപിക്കുമ്പോൾ india സഖ്യ നേതാക്കൾ തമിഴ് സംസ്കാരത്തെ അവഹേളിക്കുന്നതിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ദകളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ ഉണ്ടായ ജീവഹാനിയുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എക്സൈസ് വകുപ്പ് മന്ത്രി എസ് മുത്തുസ്വാമി മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറണമെന്ന് ആവശ്യപ്പെടുന്നതുൾപ്പെടെ നിരവധി പ്രമേയങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം അംഗീകരിച്ചു. സത്യം പുറത്തു കൊണ്ടുവരാൻ സിബിഐ അന്വേഷണം വേണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.